ഹായ്, വീണിടം വിദ്യയാക്കുന്നവൾ വിദ്യ. നിങ്ങളെല്ലാവരും എൻ്റെ പ്രസവം കണ്ടു കാണുമല്ലോ അല്ലേ? ഷോ, ഞാൻ എന്തൊക്കെയായി പറയണേ, ഞാനതൊന്നും ലൈവ് പോയില്ലെന്നേ. ഇത് പ്രസവം സ്റ്റാൻഡപ്പ് കണ്ടന്റ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇത് പ്രസവം പാർട്ട് ടു, സിസേറിയൻ. കാലം മാറുന്നതനുസരിച്ച് കോലം മാറുന്ന ഒരു പ്രക്രിയ തന്നെയാണ് ഈ പ്രസവം. പക്ഷേ ഈ സിസേറിയൻ എന്ന് പറഞ്ഞാൽ ഓടുന്ന പട്ടിക്ക് ഒരു മുഖം മുമ്പേ എന്ന് പറയാം. ഞാൻ വീണ്ടും ഈ പ്രസവം കൊണ്ടുവന്ന എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുമല്ലേ? ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ പെറും എന്ന് ചോദിക്കുന്ന ചേട്ടന്മാരും, ഞങ്ങൾ ഇനി പ്രസവിക്കില്ല എന്ന് തീരുമാനിച്ചാൽ അടുത്ത പത്തോ ഇരുപതോ കൊല്ലം കൊണ്ട് ഈ ലോകം തന്നെ അവസാനിക്കുമെന്ന് പറയുന്ന ചേച്ചിമാരോടും ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് എ ഐ കാലമാണ്, നമ്മളുടെ ഒന്നും ഒരാവശ്യവും ഇല്ല. കൂടുതൽ മൂച്ചെടുത്താൽ സ്പേസിൽ നിന്ന് ഏലിയൻ വന്ന് പെറ്റിട്ടിട്ട് പോകും. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ പറയുന്നൊരു കണക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഒരു പത്ത് മാസത്തിന്റെ കണക്കല്ലേ. മക്കളെ ഒന്ന് റേഷൻ കടയിൽ പോയിട്ട് വാടി എന്ന് പറയുമ്പോൾ ഓ ഇപ്പൊ സമയമില്ലമ്മ എന്ന് നമ്മളൊന്ന് പറഞ്ഞു നോക്കിയാണ്. അപ്പം ഈ ജെ സി ബി പോലുള്ള സ്വന്തം കൈയെടുത്ത് വയറ്റത്തടിച്ചിട്ട് പത്ത് മാസം നൊന്ത് പെറ്റ കണക്കും പറഞ്ഞിട്ട് എനിക്കൊരു ഉപകാരവും ഇല്ലേന്നും പറഞ്ഞ് മൂക്കും ചീറ്റി നമ്മളെ മുഖത്ത് തന്നെ തുടച്ചു തരും. സത്യം പറഞ്ഞാൽ ആ ഒരു വാക്കിൽ നമ്മൾ ചെയ്തു പോയ ജോലിയൊക്കെ നമ്മൾ വല്ല വിദേശ രാജ്യത്തും പോയി ചെയ്തിരുന്നെങ്കിൽ നമ്മളിപ്പം മിനിമം ഒരു യൂസഫ് അലിയെങ്കിലും ആയേനെ. എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ റേഷൻ കടയിൽ പോകാനുള്ള ട്രെയിനിങ് ആണ് ഈ പത്ത് മാസവും അതിനകത്ത് നമുക്ക് തരുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ പത്ത് മാസത്തെ കണക്ക് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റൂലല്ലോ. വേറൊന്നുമല്ല, ഇപ്പൊ സുഖപ്രസവത്തെക്കാളും കൂടുതൽ സിസേറിയനാണ്. ഓമനമുമ്മയുടെ ഭാഷയിൽ കീറൽ. പറഞ്ഞപ്പോൾ എന്തൊരു സിമ്പിളല്ലേ. ഈ കീറണത് മയിൽപ്പീലി കൊണ്ടൊന്നുമല്ല, not the point. അമ്മുമ്മയുടെ കാലത്തൊന്നും ഈ സിസേറിയൻ കൂടുതലില്ലാത്തതുകൊണ്ട് കൃത്യം ഡേറ്റ് പറഞ്ഞെന്ന് ഒരു പത്ത് മാസം കഴിഞ്ഞ് പ്ലസ് ടു പ്ലസ് ത്രീ ഒന്നും ആയാൽ അവർക്ക് പ്രശ്നമില്ല. പത്ത് മാസം പ്ലസ് ടു ഡേ, പത്ത് മാസം പ്ലസ് ത്രീ ഡേ എന്ന് പറഞ്ഞ് അവർക്ക് കണക്കങ്ങ് കൂട്ടാം. പക്ഷേ ഇപ്പോഴുള്ള കാലത്ത് എട്ടാം മാസം കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ആവും. ഞാൻ തന്നെ എട്ടാം മാസം ചെക്കപ്പിന് പോയതല്ലേ. അമ്മ അയൽക്കൂട്ടത്തിൽ പോയിട്ട് ഒരു ഇടിച്ചക്കയും കൊണ്ട് വരണതുപോലെ കൊച്ചിനെയും കൊണ്ടാണ് തിരിച്ചു വന്നത്. എനിക്കെന്തിനാണ് സിസേറിയൻ നടത്തുന്നത്? ദൈവം തമ്പുരാനാണ്, എനിക്കിതുവരെ മനസ്സിലായിട്ടില്ലേ. ഡോക്ടർ പറഞ്ഞത് വിദ്യയെ കൊച്ചിനാവശ്യത്തിനുള്ള വെയിറ്റായി, അതുകൊണ്ട് നമുക്ക് നാളെ സിസേറിയൻ നടത്താമെന്ന്. അല്ലേ? ദുബായിക്ക് എക്കണോമിക് ക്ലാസ്സിൽ കയറ്റി വിടാൻ വെച്ചിരിക്കണ ബാഗേജ് ഒന്നും അല്ലല്ലോ, എൻ്റെ വയറല്ലേ. ഇത്തിരി വെയിറ്റ് കൂടിയെന്നും പറഞ്ഞുകൊണ്ട് കസ്റ്റംസ് ഒന്നും പിടിക്കൊന്നുമില്ലല്ലോ. ഒന്നും വേണ്ട, കുട്ടിക്കും അമ്മയ്ക്കും ജീവൻ ആപത്താണ്, സിസേറിയൻ നടത്തണമെന്ന് പറഞ്ഞാൽ അതിനൊരു മാന്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ അതാണോ നടക്കണത്? കൊച്ചിൻ്റെ അച്ഛന് ലീവ് തീരാറായി, അതുകൊണ്ട് വേഗം സിസേറിയൻ. നാത്തൂൻ്റെ കല്യാണത്തിന് ഈ നിറവയറും കൊണ്ട് നിൽക്കാൻ പറ്റൂല, അതുകൊണ്ട് വേഗം സിസേറിയൻ നടത്താം. ഇനി കൊച്ചു നാളത്തെ മുഹൂർത്തത്തിൽ തന്നെ ജനിച്ച കൊച്ചിൻ്റെ അമ്മാവന് രാജരാജ ഗജകേശ്വരി യോഗമാണ്, അതുകൊണ്ട് സിസേറിയൻ. ഇതെല്ലാം കഴിഞ്ഞിട്ട് കൊച്ചിനെ വെളിയിൽ കൊണ്ട് വരുമ്പോൾ കാണിക്കാനുള്ള ഇമോഷൻ എല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് ക്യാമറയൊക്കെ ഓണാക്കി റെഡിയായിട്ട് നിൽക്കുന്ന ബന്ധുമിത്രാദികൾ. ഇതൊക്കെ പറയുന്നത് തെറ്റാണെന്നല്ല, ചെറിയ അസൂയ ഉള്ളതുകൊണ്ടാണ്. നമ്മളെയൊക്കെ പെറ്റ് അച്ഛൻ്റെ കൈ കൊണ്ട് കൊടുത്തപ്പം അച്ഛൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ പാടില്ലാത്തതിൻ്റെ ഒരു മനോവിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്ന് മാത്രം.
സത്യം പറഞ്ഞാൽ ഈ ആക്ച്വലി നിങ്ങൾ ഈ സിസേറിയൻ പ്രോസസ്സിനെ പറ്റി നിങ്ങൾക്കൊന്ന് പിടുത്തം കിട്ടാത്തോണ്ടാ. നാളെ സിസേറിയൻ ആണ് എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ മുന്നാധാരവും പിന്നാധാരവും ഒക്കെ ചേർത്തിട്ട് ഒരു കെട്ട് പേപ്പർ നമ്മളെ കയ്യിൽ തരും ഒപ്പിടാൻ. ഇത്തിരിയെങ്കിലും അക്ഷരാഭ്യാസം ഉള്ളതിൻ്റെ ഒരു അഹങ്കാരത്തിൽ അതൊന്ന് വായിച്ചു നോക്കാൻ പോലും പോവരുത്. അഥവാ ഇനി വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ജുമാജി ഗെയിം തുടങ്ങി വെച്ച പോലെയാണ്, തുടങ്ങിയും പോയി തീരണമില്ല. അതുപോലെ പെറാനും പറ്റൂല, നാലാം നിലയിൽ നിന്ന് ചാടി ഓടാനും പറ്റാത്ത ഒരവസ്ഥ. ഇതെല്ലാം കഴിഞ്ഞ് സമാധാനത്തോടെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ലേബർ റൂമിലോട്ടൊന്ന് കയറിക്കഴിഞ്ഞാൽ ചുറ്റും വെള്ളയും ഒരു നീല കളറും, ഏതാണ്ട് സ്വർഗത്തിലെത്തിയ ഒരു പ്രതീതി. എല്ലാ ചെക്കപ്പും കഴിഞ്ഞ് ഓപ്പറേഷൻ ടേബിളിലെത്തുമ്പം ഡോക്ടർ നമ്മളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അപ്പം നമ്മൾ ഈ ഒറ്റയ്ക്ക് ദുബായിലൊക്കെ ചെന്നിട്ട് അറബിയുടെ ഫ്രണ്ടിൽ പെട്ടുപോയ ഒരു ഒരവസ്ഥയാണ്. ഏതാണ്ട് മാഫി ഫിലൂസ് മാഫി മുഷ്കിൽ അറബി എന്ന് പറയണമല്ലേ, നമ്മുടെ റിലേയൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവും, നമുക്കൊന്നും മനസ്സിലാവൂല. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയണത് നമ്മുടെ മറ്റേ സിനിമയിൽ നമ്മളെ ജഗതിച്ചേട്ടൻ പറഞ്ഞതുപോലെ കാട്ടിലെ വിളയാടി നടന്ന മയിലെ വലയില്ലാമ പിടിച്ച് തീനും തെനയും കൊടുത്ത് നീരും നെരുപ്പും കൊടുത്ത് പാസ നേസം കൊടുത്ത് ഉരറിയാമ ഉലകറിയാമ അൻപുക്ക് പിൻപേ അൻപ് പെടാമ കണ്ടം തുണ്ടമ വെട്ടിയെടുത്ത മയിലെണ്ണ തേച്ച പോലെ ഈ റാ പോലെ നമ്മളിങ്ങനെ വളച്ചങ്ങ് നിർത്തും. എന്നിട്ട് നടുവിനിട്ട് ഒറ്റ കുത്ത്, മുരുകാവുൻ മയിലെ കൊന്തു വിട്ടാൽ ആണ്ടവാന്ന് പറഞ്ഞതുപോലെ. പിന്നെ അരയ്ക്ക് താഴെപ്പോട്ട് ജീവനുണ്ടോന്ന് അറിയണമെങ്കിൽ നമ്മളിങ്ങനെ തട്ടി നോക്കണം. ഒന്നും വേണ്ട, ഇനി ആരെങ്കിലും നമ്മളെ ഫ്രണ്ടിൽ വന്ന് സ്നേഹത്തോടെ താമരപ്പൂവിൽ വാഴും ദേവിയല്ലേ നീ എന്ന് പാടിയാ പോലും എണീറ്റ് കിടക്കാൻ പറ്റും ദൈവം തമ്പുരാനാണ്, എനിക്ക് തോന്നിയിട്ടില്ല. അതും കഴിഞ്ഞ് സെഡേഷൻ വിടണ ഒരു സമയമുണ്ട്. എൻ്റെ പൊന്നീശോ, മുപ്പതാനയും അതിനൊത്ത സ്വർണവും തരാന്ന് പറഞ്ഞാൽ ഇനി ഈ പ്രക്രിയയ്ക്ക് ഞാനില്ലേ എന്ന് നമുക്ക് എന്നെ തോന്നിപ്പോ. ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കുതിരമാളിക പാലസ് മ്യൂസിയം കാണാൻ ടിക്കറ്റ് എടുത്ത് വരുന്ന പോലെ നമ്മുടെ ഓരോ ബന്ധുക്കൾ ഇങ്ങനെ കയറി കയറി വന്നിട്ട് പോകും. വിത്ത് മുടിഞ്ഞ ഹാപ്പി. ഏറ്റവും ഒടുക്കം കെട്ടിയവനും വരും. ഈ കെട്ടിയവൻ വരുമ്പം നിങ്ങൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്? ഒരു തലോടൽ, ഒരു thanks, വേദനയുണ്ടോ എന്ന് സ്നേഹത്തോടുള്ളൊരു ചോദ്യം. അതൊക്കെ എൻ്റെ കെട്ടിയ തമ്പുരാനെ താലി കെട്ടിപ്പോയി, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയണില്ല. കയറി വന്നുടനെ ഞാൻ എല്ലാവർക്കും ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, നിന്റെ അച്ഛന് സ്പെഷ്യൽ ബീഫ് ബിരിയാണി, നിനക്കുള്ള കട്ടൻ ചായയും ബന്നും നേഴ്സ് പറഞ്ഞിട്ട് കൊടുത്തു വിടാന്ന്. ഇതല്ലേ എനിക്ക് മനസ്സിലാവാത്തത്. കൊച്ചിലെ എന്നെ ടീച്ചർ അടിച്ചേന് ഇനി നമുക്ക് പഠിത്തം നിർത്താൻ മക്കളെ എന്ന് പറഞ്ഞ എൻ്റെ ഡാഡി ഞാൻ ഈ കീറിപ്പൊളിച്ച് കിടന്നപ്പം അങ്ങേർക്ക് ബീഫ് ബിരിയാണി ഇറങ്ങുള്ളൂ. അൺസൈക്കബിൾ. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാണ്, ഈ സുഖപ്രസവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ത്രീധനമൊന്നും വാങ്ങിക്കാതെ ഇഷ്ടപ്പെട്ട ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി കെട്ടണതിന് തുല്യമാണ്. കാരണം ഒറ്റയ്ക്ക് കുറേ അനുഭവിച്ച് കഴിയുമ്പോഴത്തേക്ക് അവസാനം ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ വന്നിട്ട് ഒരു സന്തോഷമായ ഹാപ്പി എൻഡിങ്. പക്ഷേ ഈ സിസേറിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടമാനം സ്ത്രീധനമൊക്കെ കൊടുത്തിട്ട് ഹൽദിയൊക്കെ നടത്തി റിസപ്ഷനൊക്കെ പൊടി പൊടിച്ചിട്ട് ആർഭാടായിട്ട് നടത്തണ കല്യാണം പോലെയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സ്ത്രീധനം പോരാന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നൊരു കുത്തി ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ നാട്ടുകാരെ മുമ്പിൽ ഞങ്ങൾക്ക് വില പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട്, അതെല്ലാം ആ പെണ്ണ് ഒറ്റയ്ക്ക് സഹിക്കുന്ന പോലെ സിസേറിയൻ കഴിഞ്ഞാലും ആ പെണ്ണ് ഒറ്റയ്ക്ക് സഹിക്കണം. എന്ത് മനസ്സിലായ?
ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ സിസേറിയനിൻ്റെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് ചൊല്ലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നൊന്ത് പെറ്റാലേ കുഞ്ഞിന് അമ്മയോട് സ്നേഹം കാണുള്ളൂ എന്ന് പറയണതാര്? അപ്പുറത്തെ വീട്ടിലെ ഗിരിജാമി. അവരെ അടക്കം അഞ്ചെണ്ണത്തിന് നൊന്ത് പെറ്റ അവരമ്മയെ കഴിഞ്ഞ ആഴ്ച മുറ്റത്ത് മുറുക്കി തുപ്പിയന് ആങ്ങളയുടെ വീട്ടിലും അവിടെ നിന്ന് പിന്നെ വൃദ്ധസദനത്തിലും കൊണ്ടാക്കിയിട്ട് വന്നിരിക്കുന്ന സ്ത്രീയാണ്. പിന്നെ പറയും അവർക്ക് കാശ് കൂടുതലായിരിക്കും, അതുകൊണ്ടായിരിക്കും സിസേറിയൻ എന്ന്. കാശ് കൂടുതലാണെന്ന് പറഞ്ഞ് ആരെങ്കിലും കടിക്കണ പട്ടിയെ വാങ്ങിക്കോ? ഇവർ കടം ചോദിച്ചിട്ട് കൊടുത്തു കാണൂല, അതുകൊണ്ട് പറയണതാണ്. വേറൊന്ന് പറയും, ജോലി ചെയ്യാൻ മടിച്ചിട്ടാണ് അവൾ സിസേറിയൻ നടത്തണമെന്ന്. എൻ്റെ അമ്മേ, ജോലി ചെയ്യാൻ മടിച്ചിട്ടാണെങ്കിൽ ഒരു വേലക്കാരിയെ വെച്ചാൽ പോരെ, ആരെങ്കിലും എട്ട് ലെയർ തുന്നിക്കൂട്ടി കിടക്കും. ഏറ്റവും രസം അതല്ല, അവൾ ചാടിത്തുള്ളി നടന്നതുകൊണ്ട് കൊച്ചു വള്ളിയിൽ കുരുങ്ങിയിട്ട് തല തിരിഞ്ഞു വരാത്തത് കൊണ്ടാണ് സിസേറിയൻ നടത്തിയെന്ന്. അല്ലേ? എൻ്റെ വയറെന്ത് ആമസോൺ കാടോ, അതോ കൊച്ചെന്ത് മൗഗ്ലിയോ ചെപ്പടിക്കുന്നിൽ പാടി ചിന്നിച്ചിതറി വരാൻ? ഏറ്റവും രസം അതല്ല, പെറ്റെണീറ്റും പെണ്ണിൻ്റെ വയറൊന്നും കുറഞ്ഞില്ലെന്ന്. എൻ്റെ പൊന്നമ്മച്ചി, ഞാൻ പെറാനാണ് പോയത്, സൂംബ ഡാൻസ് പ്രാക്ടീസിനൊന്നും അല്ല. ഇതിൻ്റെ അടുത്തൊക്കെ നമ്മൾ വല്ലതും പ്രതികരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് കുറച്ച് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ട്. നമ്മളിനി വല്ലതും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതുങ്ങൾ നമ്മളെ മുഴുവൻ പ്രാന്തിയാക്കിയിട്ട് വല്ല ഊളമ്പാറയിലും കൊണ്ട് ഷോക്ക് അടിപ്പിച്ചിടും. അതുകൊണ്ട് ഒന്നും മിണ്ടണ്ട. മറ്റേ മകൾക്ക് സിനിമയിലെ ശോഭന ചേച്ചി ഇരിക്കണ പോലെ കൊച്ചിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. സത്യം പറഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ മൈൻഡിൽ കൂടെ ഓടുന്നത് ഒരേ ഒരു പാട്ടായിരിക്കും, രാരാ സരസുക്ക് രാരാ. ശോഭന ചേച്ചിക്കും ജ്യോതികയ്ക്കും ശേഷം ആ റോള് ഇത്രയും കൈകാര്യം നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് മാത്രമാണെന്ന് ഞാൻ പറയും. എന്ത് സത്യമല്ലേ? ഇനി എന്തൊക്കെ പറഞ്ഞാലും നൊന്ത് പെറ്റാലും അതോ ഇനി സിസേറിയൻ നടത്തിയാലും ആ കുഞ്ഞ് വയറ്റിൻ്റെ അകത്തുണ്ടെന്ന് അറിയുന്ന നിമിഷം മുതൽ ഹൃദയത്തിലും ചുമക്കുന്നവളാണ് ഒരമ്മ. ആ കുഞ്ഞ് ഇപ്പം ലോകത്തിലെ ഏറ്റവും സേഫായിട്ടുള്ളൊരു പ്ലേസിലാണ് ഇരിക്കുന്നത്. അവർ തമ്മിലുള്ള സ്നേഹത്തിനളക്കാൻ ഒരളവ് പോലും ഈ ലോകത്ത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അമ്മ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സത്യമാണ്. ഈ കപടമായ ലോകത്തിലെ ഒരേ ഒരു സത്യം.